ദേവദാസ് കല്ലുരുട്ടി കഥയെഴുതി സംവിധാനം നിർവഹിച്ച് രമേശ് മാവൂർ നിർമ്മിച്ച് 2019 ഒക്ടോബറിൽ തിയേറ്ററുകളിലെത്തിയ അസാധാരണ സിനിമയാണ് മൗനാക്ഷരങ്ങൾ. ജന്മനാ സംസാരശേഷിയും കേൾവിശക്തിയുമില്ലാത്ത 200-ൽ പരം ബധിര കലാകാരന്മാർ മാത്രം അഭിനയിച്ച അപൂർവ സിനിമയാണത്. അഭിനേതാക്കളായ ബധിരരെല്ലാം കഥാപാത്രങ്ങളായി സംസാരിച്ചു എന്നതാണ് ഈ സിനിമയുടെ ഒരു പ്രത്യേകത. പാർശ്വവൽക്കരിക്കപ്പെടുന്ന നിശബ്ദ സഹോദരങ്ങളുടെ കഴിവുകൾ സമൂഹത്തിന് ബോധ്യപ്പെടുത്തുകയും പ്രചോദനാത്മകമായ സന്ദേശം പ്രചരിപ്പിക്കുകയുമാണ് ഈ കുടുംബ ചിത്രത്തിലൂടെ ലക്ഷ്യം വെച്ചത്. ഭിന്നശേഷിയുള്ളവരുടെ ആത്മവിശ്വാസം വളർത്തി അവർക്ക് പ്രചോദനമേകിയ ചിത്രം ബധിരർ മാത്രം അഭിനയിച്ച ലോകത്തെ ആദ്യത്തെ ചിത്രമാണ്. വടക്കുന്നാഥൻ ക്രിയേഷൻസിന്റെ ബാനറിൽ താമരശ്ശേരി റീജിയണൽ ഡെഫ് സെന്ററിന്റെ സഹകരണത്തോടെ 2 വർഷത്തെ കഠിന പരിശ്രമത്തിന് ഫലമായാണ് മൗനാക്ഷരങ്ങൾ പൂർത്തിയായത്. നാട്ടിൻപുറത്തെ സാധാരണ കുടുംബത്തിലെ മിടുക്കിയായ വിദ്യാർത്ഥിനിയെ സംഗീതം പഠിപ്പിക്കാൻ വേണ്ടി അമ്മ നടത്തുന്ന ശ്രമങ്ങളെപ്പറ്റി ചിലർ നടത്തുന്ന അപവാദ പ്രചരണങ്ങളും തുടർന്ന് അവരനുഭവിക്കുന്ന ദുരനുഭവങ്ങളുമാണ് മൗനാക്ഷരങ്ങളുടെ ഇതിവൃത്തം.
TownBook social stories ഈ വീഡിയോ നിങ്ങൾക്കായി സമർപ്പിച്ചത് ആരോഗ്യരംഗത്ത് എന്നും നിങ്ങളോടൊപ്പം Divine General Health Laboratory, Eengapuzha Divine കണ്ണാശുപത്രി, കാക്കവയൽ റോഡ്, ഈങ്ങാപ്പുഴ.